ഈ ഷാനവാസ് നെവിൻ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ, അതായത് നെവിൻ അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അതിൽ ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് ആശുപത്രി വരെ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്, അസ്വസ്ഥതയുണ്ടായി തളർന്നു വീണ് ആശുപത്രിയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയതുമൊക്കെ തന്നെ വലിയ പ്രശ്നമായി. എന്തായാലും നെവിൻ ഇന്ന് നല്ല രീതിക്ക് ലാലേട്ടനെ എടുത്ത് കുടയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും പണിഷ്മെന്റ് കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഒക്കെ ചെയ്യും. പക്ഷേ അവിടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഷാനവാസാണ്. ഷാനവാസ് തിരിച്ചു വരുമ്പോഴത്തേക്കും നെവിന്റെ കാര്യത്തിൽ എന്തു പറയും എന്നുള്ളതാണ്. അതായത് ലാലേട്ടന്റെ ഒരു ചോദ്യം കാണും ഷാനവാസിനോടായാലും. അതിൽ ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് നെവിനോട് ക്ഷമിക്കുമോ, അതല്ല ഈ പറയുന്ന തരത്തിൽ നെവിനെ പുറത്താക്കണം എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തു തന്നെയായാലും നെവിന്റെ ആ ഒരു പ്രവൃത്തി ശരിയല്ല. അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു പ്രവൃത്തിയിൽ ഷാനവാസിന്റെ ആ ഒരു വീഴ്ച അത് ശരിക്കും പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയായിരുന്നു നെവിൻ പോലും. അതുകൊണ്ട് തന്നെ ഷാനവാസ് എന്താണ് നെവിന്റെ കാര്യത്തിൽ പറയുന്നത് എന്നുള്ളത് നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നെവിന് കൊടുക്കുന്ന പണിഷ്മെന്റും ബിഗ് ബോസ് എടുക്കുന്ന തീരുമാനവും ഒക്കെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇന്നത്തെ എപ്പിസോഡ്. അതോടൊപ്പം തന്നെ ലാലേട്ടൻ അനീഷിനോട് പോലും ചോദിച്ച ഒരു കാര്യമുണ്ട്, നെവിന് എന്ത് പണിഷ്മെന്റ് കൊടുക്കണം എന്നുള്ള തരത്തിൽ. അനീഷ് അപ്പോ പറയുകയുണ്ടായി ഈ ഒരു സമയത്ത് എന്ത് പറയണമെന്ന് അറിയത്തില്ല എന്നുള്ള തരത്തിൽ. അപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞു എന്ത് പണിഷ്മെന്റ് കൊടുക്കണം എന്നുള്ളത് എനിക്കറിയാം എന്നുള്ള തരത്തിൽ പോലും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇന്ന് ഷാനവാസ് വീടിനുള്ളിലേക്ക് വരുമെങ്കിൽ തീർച്ചയായിട്ടും നെവിൻ ഷാനവാസ് വിഷയത്തിൽ ഷാനവാസിന്റെ തീരുമാനം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.